ഹായ് ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ശനിയാഴ്ച മോൾക്ക് പി എസ് സി ഉണ്ടായിരുന്നു. തൃക്കൂർ ടി പി സർവോദയ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിലായിരുന്നു കേട്ടോ. അപ്പം നേരത്തെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, അറിയാത്തൊരു സ്ഥലത്തേക്ക് പോവല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ ഈ നമ്മുടെ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടാ സ്കൂളിലേക്കുള്ള ദൂരമുള്ളൂ. എന്നാലും നമ്മൾ ആ സ്ഥലത്തേക്ക് ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പോകുമ്പോൾ കുറച്ച് പൈസ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പോയി പൈസ എടുത്തു ചെറുക്കിന്ന് തന്നെ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ തന്നെ സ്കൂളിലെത്തിയിട്ടാണ്. ഒരു പന്ത്രണ്ടേകാലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തി. വീട്ടിൽ നിന്ന് ഒരു പത്ത് മണിക്കൊക്കെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ പന്ത്രണ്ടേകാലാകുമ്പോൾ സ്കൂളിലെത്തി. അപ്പോൾ ഇതാണ് കേട്ടോ സ്കൂള്. ഒരു ഈ സ്കൂളിൻ്റെ അടുത്തുള്ള പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഉള്ള ഒരു സ്ഥലമൊക്കെയാണ് തോന്നുന്നു അതവിടെ കാണുമ്പോൾ കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഈ ഒരു പൂച്ച ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് കരഞ്ഞു വന്നിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം അതിനെയൊക്കെ കളിപ്പിച്ച് അവിടെ ഇരുന്നു. മോള് ഹാളിലേക്ക് കയറിയിട്ടാ. അപ്പം ഇതാണ് കേട്ടോ സ്കൂളിൻ്റെ പുതിയ ബിൽഡിംഗ് ആയിട്ട് എനിക്ക് തോന്നി. പുതിയ ബിൽഡിങ് തന്നെയാണത്. പിന്നെ വലിയ ഗ്രൗണ്ടൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്കൂൾ കേട്ടോ. ഇത് എനിക്ക് തോന്നി കുറച്ചൊരു ഹൈ റേഞ്ച് പോലത്തെ ഒരു സ്ഥലം പോലെ തോന്നി കേട്ടോ. പക്ഷെ നിറയെ വീടുകളും അടുത്തടുത്ത് വീടുകളൊക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ കൂ എന്താണ് കാരിങ്ങനെ വരും പോവും, കാരിങ്ങനെ വരും പോവും, അങ്ങനെ നിന്ന് നിന്നിട്ട് പിന്നെ പെട്ടെന്ന് ആ മഴ പെയ്തു കേട്ടോ. ഇരിക്കാനാണെങ്കിൽ അവിടെ ഞങ്ങളിരുന്നപ്പോൾ അവിടെ നിന്നൊക്കെ ഓടിച്ചു, അവിടെ നിന്ന് പോന്നിട്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. ഇവിടെയാണെങ്കിൽ ഇരിക്കാൻ ഒരു സ്ഥലവും ഇല്ല, ഒരു വൃത്തിയുള്ള ഒരു സ്ഥലമില്ല. ഒക്കെ ഇങ്ങനെ ചോർന്നിട്ടും ഇതൊക്കെ ആയിട്ട് ബിൽഡിങ്ങേ, ഒരു പഴയ ബിൽഡിങ്, അത് ഉപേക്ഷിച്ച ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നത്. കുറേ ആൾക്കാർ പേപ്പറും അതൊക്കെ വിരിച്ചിട്ട് അവിടേക്ക് ഇരുന്നു. അപ്പോൾ ഈ നേരെയുള്ള ആ ഹോൾ അവിടെയാണ് കേട്ടോ മോള് എക്സാമിന് ഇരിക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ നേരെ ഇരുന്നു. അപ്പോൾ അവിടുന്ന് ക്ലാസ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു എന്താ പറയുക, യൂട്യൂബിൽ കുറച്ച് ലോങ് വീഡിയോകൾ ഇരുന്നിട്ട് ഒരു രണ്ട് മൂന്നാലെണ്ണം കാണുമ്പോഴേക്കും മോളെ പരീക്ഷ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. കണ്ണട എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതൊരു മണ്ടത്തരായി. എന്നാലും ഞാൻ അവിടെ ഇരുന്നു. ഇവിടെ കണ്ട അവിടെ ഒരു ചെറിയ മൾബറി മരമൊക്കെ ഉണ്ടായിരുന്നു. അതുമൊന്ന് മൾബറിയൊക്കെ ആളുകൾ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ സാറ് ആ സ്കൂളിലെ കുട്ടികളേനായിട്ട് അവിടെ ട്രെയിൻ ചെയ്യിക്കണ സാറാന്ന് തോന്നുന്നു അത്. പല പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആറ് ആറരയ്ക്കായി. അപ്പോൾ പോരുമ്പോൾ ഏട്ടനെയും കിട്ടി. ഏട്ടൻ വരണ ദിവസമല്ലായിരുന്നു. അപ്പോൾ മീൻ വാങ്ങി.
മീനൊക്കെ ഭയങ്കര വിലയായിരുന്നു കേട്ടോ. കോലാന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ് കിട്ടിയത്. പിന്നെ അപ്പം ഞാൻ കുറച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ അയിലക്കുട്ടികൾ അത് വാങ്ങി. പക്ഷെ ഇവിടെ വന്നപ്പോൾ കോലാൻ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്ത് കുറച്ച് വറക്കുകയും ചെയ്തു, കുറച്ച് കറി വെക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ അയിലക്കറി ഉണ്ടായിരുന്നു, ഈ കോലാൻ എന്ന് പറയണ മീനും കറി വെച്ചു കേട്ടോ. അത് രണ്ട് പാത്രത്തിലാക്കി വെച്ചു. അപ്പം പിന്നെ എടുത്ത് വെക്കാനൊന്നും കുഴപ്പമില്ലല്ലോ. അങ്ങനെ രാത്രിയായപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് നേരത്തെ എണീറ്റിട്ട് ഏട്ടൻ പറയണു, ഒന്ന് നമുക്ക് അമ്പലത്തിൽ പോയാലോ, അല്ലെങ്കിൽ ഞാൻ ഇനി ഒരു ദിവസം പോകുമ്പോൾ മുടക്കെടുക്കണ്ടേ എന്നൊക്കെ പറയാം. ഏട്ടൻ അങ്ങനെ പറയാറില്ല അമ്പലത്തിൽ പോകണമെന്നൊന്നും. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞതല്ലേ, വേഗം യാത്ര ചെയ്, വേഗം റെഡിയായി. ഞാൻ വേഗം റെഡിയായി. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞ കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഏട്ടൻ നേരത്തെ തന്നെ റെഡിയായിട്ട് ചെന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കണ്ണനെയൊക്കെ വിളിച്ചെണീപ്പിച്ചു. പോകുമ്പോൾ കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കണവർക്കേ അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. നല്ല നേരത്തെ പോകണം. ഒരു ആറരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയുള്ളൂ. പക്ഷെ ഇത്തിരി വെട്ടം വെളിച്ചുണ്ടെങ്കിലും മഴ തൂളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുടയെടുത്ത് കൈ പിടിച്ചില്ല. എനിക്കറിയാം ഞങ്ങൾ എക്സാമിന് പോകുമ്പോൾ കുടയെടുത്ത് കൈ പിടിച്ചിട്ട് വെറുതെ ആയി. പിന്നെ ആ മഴ പെയ്തേ ഇല്ല. പിന്നെ അവിടെ സ്കൂളിൽ വെച്ചിട്ടാണ് പെയ്തത്. അപ്പം ഞാൻ എന്തായാലും കുട എടുക്കില്ല എന്നൊന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് കുട എടുത്തില്ല. അങ്ങനെ ഞാനും ഏട്ടനൊരു ആറരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ കണ്ണനെ വിളിച്ചെണീപ്പിക്കുകയാണ്. അവനോട് ഇങ്ങനെ കുറേ പറയണ്ടാവും, പനിച്ചിട്ട് കിടക്കുകയാണ്. അപ്പോൾ മരുന്ന് കഴിക്കേണ്ട കാര്യം അതും ഒക്കെ പറയാനായിട്ട് നിൽക്കുകയാണ്. ശനിയാഴ്ച ജോലിക്ക് പോയില്ല. പനി പനി ഇങ്ങനെ വെള്ളിയാഴ്ച തൊട്ടേ ഉണ്ട്. അപ്പോൾ കൂടുതലായപ്പോൾ പിന്നെ പറഞ്ഞ പോയില്ല പണിക്ക്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകാന്നിട്ട് അമ്മ കൊണ്ടുപോകാമെന്ന് പറഞ്ഞവനെ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടാ വീട്ടിൽ നിന്നൊരു ആറരയൊക്കെ ആകുമ്പോൾ ഇറങ്ങി. കുറച്ച് അകലുള്ള അമ്പലമാണ് കേട്ടോ. അത് അത് കാരണം കൊണ്ട് നമ്മുടെ ഇവിടുന്ന് മൂന്ന് ബസ് കയറണം അങ്ങോട്ട് എത്തണമെന്ന് വെച്ചെങ്കിൽ. അപ്പം അത് കാരണം കൊണ്ട് അവണയങ്കാട് അമ്പലം എന്ന് കേട്ടിട്ടുണ്ട്, അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പം നമ്മുടെ ഇവിടുന്ന് കുറച്ചധികം ദൂരം. എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് അത് രണ്ട് ബസ്സൊക്കെ കയറുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് നമ്മൾ മൂന്ന് ബസ്സൊക്കെ കയറി പോകണം. അപ്പം അങ്ങനെ അവിടേക്ക് പോയി. നേരത്തെ എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് നേരത്തോടു കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനും പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഏട്ടന് ഈ ഗുളികയൊക്കെ കഴിക്കണം, ഞാനും ഗുളികയൊക്കെ കഴിക്കണ ആളാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെ പോണത്. അപ്പം ഞങ്ങൾ അവിടെ കുന്നംകുളത്ത് പുതിയ സ്റ്റാൻഡിലൊരു കയറണ സ്ഥലത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. അവിടെ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ദോശയും ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയത്. അല്ല വെച്ചെങ്കിൽ അവിടെ എത്തുമ്പോഴേക്ക് തന്നെ നമുക്ക് നമ്മൾ കഴിക്കുന്ന ഗുളികകളൊന്നും കഴിക്കാൻ പറ്റില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അത് കഴിക്കാതിരുന്നാലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ബസ്സിലൊക്കെ കയറി സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ പുറപ്പെടുന്ന നേരത്ത് ഞാനെടുത്തതാട്ടത്. ഇവിടുന്ന് എന്തായാലും ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വരും തൃശ്ശൂർക്ക്. അവിടുന്ന് വീണ്ടും പിന്നെയും അരമണിക്കൂർ ഇരിക്കേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുന്നംകുളത്തേക്ക് തന്നെ ഉണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്. അപ്പം ഇത് മോളെടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. പാടത്തുനിന്ന് ഒരു പോത്ത് വീടിൻ്റെ അതിൽ കൂടെ കയറി വന്ന കൂട്ടം തെറ്റിയിട്ടേ വെള്ളത്തിലിങ്ങനെ കിടക്കണ്ടാവില്ല. അപ്പോൾ അവിടുന്ന് കൂട്ടം തെറ്റിയിട്ട് ഒറ്റ കയറി വന്നിട്ട് ഇതിലേ പോണത് മോള് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലിട്ടതാട്ടോ ഞാൻ. പാവം അതിനെ എങ്ങടാ പോകണ്ടേന്ന് അറിയണില്ല. കയറും വലിച്ച് ഇങ്ങനെ നടന്ന് നടന്നിട്ട് എന്നിട്ട് പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആ ഒരാൾ പിടിച്ചിട്ട് ആ പോസ്റ്റുമ്മ കെട്ടിയിട്ടു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കാണാണ്ടാവണ്ടെന്ന് വെച്ചിട്ട് ഉടമ അന്വേഷിച്ച് വരുമ്പോൾ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടേ അവിടെ കെട്ടിയിട്ടു. അല്ലെങ്കിൽ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോവേ. അത് കാരണം കൊണ്ട് ഇത് ആൾക്കാരെ കാണുമ്പോൾ അങ്ങോട്ടോടും, വണ്ടി വരുമ്പോൾ ഇങ്ങോട്ടോടും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടായിരുന്നേ. അപ്പം അതിനവിടെ പിടിച്ച് കെട്ടിയിട്ടു. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോൾ വീട്ടിലെത്തിയിട്ടാ. വീട്ടിൽ വന്ന് കുളിച്ച് അത് പിന്നെ വൈകിട്ട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കറികളൊക്കെ ഈ തലേദിവസം വെച്ചതൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കാരണം കൊണ്ട് ഒന്നും പണിയൊന്നുമില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് മോള് വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ കുളിച്ചിട്ട്. ഞങ്ങൾ വരുമ്പോഴേക്കും വിളക്കൊക്കെ കെട്ടുട്ടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചായ എല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അങ്ങനെ ശനിയും ഞായറാഴ്ചയും അങ്ങനെ കടന്നു പോയിട്ടാ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും നിങ്ങളുടെ സ്നേഹങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ എന്താണ് പറയുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പന്നൊക്കെ അവർ രാവിലെ കഴിച്ചതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ എന്താ പറയുക, കൊള്ളി വറുത്തത് വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ചായക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ഏട്ടൻ എന്നെ പിടിച്ചിരിക്കണതാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഏട്ടന് പെട്ടെന്ന് ചിരി വന്നതാണ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോഴേ അതാണ് കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.